തൃശൂരിൽ തെരഞ്ഞെടുപ്പ് പൂരത്തിന് കൊടിയേറി. സ്ഥാനാർത്ഥി നിർണയം മുതലേ ദേശീയ ശ്രദ്ധയിലായ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ ബുധനാഴ്ച പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ കളക്ടർ കൃഷ്ണ തേജയുടെ ക്യാബിനിലെത്തിയാണ് സുനിൽകുമാർ പത്രിക നൽകിയത്. സുരേഷ് ഗോപിയും മുരളീധരനും നാളെയാണ് പത്രിക സമർപ്പിക്കുക. മന്ത്രി കെ രാജൻ, മുൻ മന്ത്രി K P Rajendran, C P M ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, കേരള ബാങ്ക് വൈസ് പ്രസിഡന്റ് എം കെ കണ്ണൻ തുടങ്ങി മുതിർന്ന ഇടതു നേതാക്കൾ സുനിൽകുമാറിനെ അനുഗമിച്ചിരുന്നു. നിലവിൽ കോൺഗ്രസിന്റെ പേരിലുള്ള മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നതിനൊപ്പം ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തൃശൂരിൽ സുരേഷ് ഗോപിയെ മുട്ടുകുത്തിക്കുക എന്ന ദൗത്യം കൂടി സുനിൽകുമാറിനുണ്ട്. കരുവന്നൂർ വിഷയം കത്തി നിൽക്കെ ഇടതുപാളയത്തിൽ ആശങ്ക പരക്കുന്നുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ അത് മറികടക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തകർ. സി പി ഐയുടെ കയ്യിലായിരുന്ന മണ്ഡലം ടി എൻ പ്രതാപനാണ് വൻ ഭൂരിപക്ഷത്തോടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തത്. ഇക്കുറി പ്രതാപൻ നേരത്തെ പ്രചരണം തുടങ്ങിയെങ്കിലും എ ഐ സി സി തീരുമാനം മറിച്ചായി. വടകരയിൽ നിന്നും മുരളീധരൻ ഇറക്കിയാണ് യു ഡി എഫ് പോർക്കളത്തിലിറങ്ങിയത്. സർവേ റിപ്പോർട്ടുകൾ പ്രതാപന് അനുകൂലമായിരുന്നില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തുടർന്നാണ് സ്ഥാനാർത്ഥി മാറ്റമുണ്ടായത്. പ്രതാപന് നിയമസഭയിലേക്ക് അവസരം നൽകാനാണ് തീരുമാനം. ഗ്രൂപ്പ് പോരിൽ ഉഷ്ണിക്കുന്ന തൃശൂരിലെ കോൺഗ്രസിന് ഊർജം പകരാൻ മുരളീധരനാകുമെന്നാണ് നേതൃത്വം പ്രതീക്ഷിക്കുന്നത്. കരുണാകരന്റെ മകൻ എന്ന ബ്രാൻഡും തൃശൂർ ലീഡറുടെ തട്ടകമാണെന്ന മുൻതൂക്കവും അനുകൂല ഘടകമായി കാണുന്നു.
ഏത് വൈതരണി ഉണ്ടായാലും തല തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിക്ക് മീതെ വഞ്ചിന്ന് കേട്ടില്ലേ, ഇത്രയുള്ള കാര്യം. Thank you.